Hello guys, welcome back to the channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. പക്ഷേങ്കിൽ ഡേ ഇൻ my life എന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. പ്രധാനമായിട്ടും മഴ മഴ നമുക്ക് മഴ പെയ്യുമ്പോഴത്തെ മഴ എത്രത്തോളം നമുക്ക് സഹായമാകുന്നു, അങ്ങനെ അതായത് ഇവിടെ ഞങ്ങൾക്ക് മഴ എത്രത്തോളം സഹായമാവുന്നു എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലെ വിശേഷം തന്നെയാണ് ഞങ്ങളുടെ വീട്ടിലെയും. കാരണം നല്ല മഴയാണ്, രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴ തന്നെയാണ്, മഴ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കാലവർഷമൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഇപ്പോഴും ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗായ്സ്, നമ്മൾ ഇപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. ഞാൻ വന്നിട്ടിപ്പോൾ ഒരാഴ്ചയായി. അപ്പോൾ ഗായ്സ്, നമ്മൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഇപ്രാവശ്യം നല്ല കടുത്ത വേനലായിരുന്നു. അപ്പം വേനൽക്കാലം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിന് നല്ല ക്ഷാമമാണ്. എൻ്റെ സ്വന്തം വീട്ടിലെ കാര്യമാണ് ഞാനീ പറയുന്നത്. ആ അപ്പം വെള്ളത്തിന് നല്ല ക്ഷാമമാണ്. നമുക്ക് വെള്ളം കൊണ്ട് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങൾക്ക് ഫുള്ള് വെള്ളം നമ്മൾ ഒരുപാട് ദൂരേന്ന് ചുമന്ന് വേണം കൊണ്ടുവന്ന് ആ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട്. അപ്പം മഴയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തോടൊക്കെ ഉണ്ട്. ആ തോട്ടിൽ പോയി നമുക്ക് അവിടെയൊക്കെ വെള്ളമായി കഴിയുമ്പോഴത്തേ അവിടെ പോയി നമുക്ക് തുണി അലക്കാം, കുളിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. അപ്പം ഇപ്പം തോട്ടിലും വെള്ളമില്ല, തോടും വറ്റി വരണ്ട് നമ്മൾ ഒരുപാട് ദൂരെ പോയി വേണം വെള്ളം കണ്ടുപിടിച്ച് പോയി തുണിയൊക്കെ അലക്കാനായിട്ട്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പം അത്രയും അത്രയും ബുദ്ധിമുട്ടിനിടയിൽ പെട്ടെന്നൊരു മഴ വന്ന് നമുക്ക് ഒരുപാട് വെള്ളമായി. അപ്പം നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. കാരണം ഇപ്പം വീട്ടിൽ നിന്ന് ഇനിയിപ്പോൾ കുടിക്കാനായിട്ട് വെള്ളം എന്തായാലും കോരണം, നമുക്ക് കിണറില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു കുറച്ച് വെള്ളം കോരിയാൽ മാത്രം മതി. ബാക്കി കാര്യങ്ങൾ ഫുള്ള് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ സാധിച്ചെടുക്കാം. അപ്പം ഞാൻ കുഞ്ഞനാൾ തൊട്ട് കുളിക്കാൻ പോയ തോടും ഞങ്ങൾ പോ തോട്ടിലോട്ട് പോകുന്ന വഴിയും ഒക്കെ നിങ്ങളെ ഇന്ന് ഞാൻ കാണിച്ചു തരാം. അതൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഡേ ഇൻ my ലൈഫായിട്ട് കൂട്ടാനായിട്ട് പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞത്. കാരണം ഈ ഒരു കാര്യങ്ങളാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. എന്നാലും ഡേ ഇൻ my life പോലെ തന്നെ ഞാൻ ഈ വീഡിയോ മാക്സിമം എടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പം നമുക്കതൊക്കെ പോയി കാണാം. അപ്പം ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ എഴുന്നേറ്റിട്ടേ ഉള്ളൂ, എഴുന്നേറ്റിട്ട് കുറച്ച് നേരം ആയതേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് പോയി പല്ല് തേക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളപ്പോൾ തോട്ടിൽ വെള്ളം ഉണ്ടോയെന്ന് പോയി നോക്കാം. നമ്മൾ ഇതുവരെയും പോയി നോക്കിയില്ല. മഴ ഇത്രയും മഴ പെയ്തിട്ടും തോട്ടിൽ വെള്ളം വന്നോ നമ്മൾ പോയി നോക്കിയിട്ടില്ല. അപ്പോൾ തോട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് വെള്ളം ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഗായ്സ്, ആദിക്കുട്ടന് കൊട പിടിച്ചോണ്ട് നടക്കാനായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അവന് ജസ്റ്റ് ഒരു കവർ എടുത്ത് അവൻ്റെ തലയിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അതാണ്. അപ്പം ഇതാണ് നമ്മൾ തോട്ടിലേക്ക് പോകുന്ന വഴിയെന്ന് പറയുന്നത് ഇതാണ്.
നിറയെ റബ്ബർ കാടാണ് കേട്ടോ. അപ്പം നമുക്ക് അവിടെ പോയിട്ട് നോക്കാം അവിടെ വെള്ളം ഉണ്ടോന്ന്. നല്ല വെള്ളം വന്നിട്ടുണ്ടോ നമുക്കറിയത്തില്ല. കാരണം ഇതുപോലെ മഴയായിരുന്നതുകൊണ്ട്, നല്ല അടമഴയായിരുന്നതുകൊണ്ട് നമ്മൾ ഇതുവരെയും തോട്ടിലേക്കൊന്നും നമ്മൾ പോയില്ലായിരുന്നു ഗായ്സ്. അപ്പം ഗായ്സ്, നമ്മൾ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. ഒരുപാട് നാളായി കേട്ടോ ഞാൻ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്, ഒത്തിരി നാളായി ഈ തോട്ടിലേക്കൊക്കെ വന്നിട്ട്. അതുകൊണ്ട് നിറയെ കാടാണ്, ഒരുപാട് കാട്, ഒത്തിരി കാടായി കേട്ടോ. ഇനി ഇപ്പത്തേക്കും വെള്ളമൊക്കെ ആയതുകൊണ്ട് നമ്മൾ തോട്ടിലേക്ക് പോകുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഈ ഈ ഇതിലേ ആയിരുന്നു നമ്മൾ കയറി പോകുന്നത്. പക്ഷേ എങ്കിൽ ഭയങ്കരമായിട്ട് കാടായി, അതുകൊണ്ട് താഴത്തൂടി നമുക്ക് പോകാം. അപ്പം ഇനിയിപ്പത്തേക്കും വെള്ളമായതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ കുളിക്കാനും അലക്കാനും ഒക്കെ വരണമെങ്കിൽ ഈ കാടൊക്കെ നന്നായിട്ട് നമ്മൾ വെട്ടി തെളിച്ച് വഴിയൊക്കെ എടുത്ത് വേണം നമുക്ക് തോട്ടിലേക്ക് പോവാനായിട്ട്. ഇതിലേക്ക് വരുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഓർമ്മകളൊക്കെ അങ്ങ് വരും. കാരണം ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിൽ കുളിക്കാൻ പോയതും അങ്ങനെ കൂട്ടുകൂടി ഞങ്ങൾ ഞങ്ങൾ ചെറുപ്പം തൊട്ടേ കളിച്ചോണ്ടിരുന്ന കൂട്ടുകാരൊക്കെ ഇവിടെ ഈ തോടിനടുത്തുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഞാൻ ഒരു ദിവസം നിങ്ങളെ കൊണ്ടുപോയി കാണിക്കാം. ഒരു ദിവസം ഞാൻ വീഡിയോ എടുക്കാം. അപ്പം നമ്മൾ തോട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ ഈ തോടിനടുത്തുള്ള ഒരു പാറയാണ് കേട്ടോ. ഞങ്ങൾ പണ്ട് ഈ പാറയിൽ ഇരുന്ന് കളിക്കുന്നതും ഒക്കെ എനിക്ക് ഓർമ്മ വന്നു. ഞങ്ങൾ ഇവിടെ ആയിരുന്നു തുണിയൊക്കെ അലക്കി കഴിഞ്ഞിട്ട് ഉണക്കാനായിട്ടൊക്കെ കൊണ്ടുവന്നിരുന്നത് ഈ പാറയിലായിരുന്നു. അപ്പൊ ഇനി പാറ കാണിക്കാം. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മുടെ തോട്. ഇതാണ് നമ്മുടെ തോട്. ആദ്യക്കുട്ടൻ ആദ്യം തന്നെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. നല്ല വെള്ളം, ഒരുപാട് ഒരുപാട് വെള്ളമൊന്നും വന്നിട്ടില്ല, എന്നാലും അത്യാവശ്യം നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതാണ്ട് ഈ കല്ലേലായിരുന്നു തുണി അലക്കുന്നത്. നല്ല രസമാണ്. അപ്പം കുറച്ച് മഴയൊക്കെ അങ്ങ് മാറി വെള്ളം അങ്ങ് പറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതാ ആ കാണുന്ന അതൊരു കുളമാണ്. ആ കുളത്തിൽ നിന്നാണ് നമ്മൾ വെള്ളം കോരിയെടുത്ത് തുണി അലക്കുന്നത്. നല്ല വേനലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതും പറ്റും. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരേണ്ടേ ആവശ്യമില്ല. ഇതാണ്ട് ആദ്യം ഇതാണ്ട് വെള്ളത്തിനകത്തൊക്കെ ഇറങ്ങി, വെള്ളത്തിനകത്ത് ഇറങ്ങി അവൻ കളിക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിലിറങ്ങാനായിട്ട്. ഞങ്ങളപ്പോൾ ഇവിടെ വരുമ്പോഴൊക്കെ ഇവനെ ഈ തോട്ടിൽ കൊണ്ടുവന്ന് കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇതാണ് നമ്മുടെ തോട്. ചുറ്റും റബ്ബർ തോട്ടാണ്. ഇപ്പൊ ഒരുപാട് മരങ്ങളൊക്കെ വെട്ടി പഴയതിൽ നല്ല രീതിയിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മാറ്റമൊക്കെ ഉണ്ടായി. അപ്പൊ തോട്ടി നമ്മൾ പോയി നമ്മുടെ തോട്ട തോടെല്ലാം കണ്ടു. ഇത്രയൊക്കെ തന്നെ ഉള്ളു, അത്രയും വെള്ളമൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ ആദ്യക്കുട്ടൻ തോട്ടിലോട്ട് ചെന്നപ്പോഴേ അവൻ്റെ ഉടുപ്പ് ഊരി അവൻ വെള്ളത്തിലേക്ക് ചാടി, മൊത്തം നനഞ്ഞ്. പിന്നെ തിരിച്ചു കയറ്റാണ്ട് ഒത്തിരി പാട് കേട്ടു. ഒത്തിരി അവൻ കാറി കാറി കരഞ്ഞ് അവൻ പോവുകയാണ്. അപ്പം ഇനിയിപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതാണ് നമ്മുടെ തോടും നമ്മുടെ വഴിയും അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം ഗായ്സ്. അവിടെ ചെന്നിട്ട് ബാക്കി കാണാം. അപ്പം നമ്മൾ വീട്ടിലെത്തി നമ്മൾ വീട്ടിലെത്തി ഗായ്സ്. അപ്പം ആദിക്കൂട്ടം വല്ലാണ്ട് കാറി കൂവി ഭയങ്കര ഇതായിട്ടാണ് വന്നത്. എനിക്ക് കുറച്ചുകൂടി വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. അവൻ ഭയങ്കരമായിട്ട് വഴക്കാണ്. അവനെ വെള്ളത്തിൽ നിന്ന് പെട്ടെന്ന് കയറ്റിയതിൻ്റെ ആ ഒരിതാണ്. അതുകൊണ്ട് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ഞാൻ എടുക്കുമ്പോഴത്തേക്ക് എൻ്റെ വീടും പരിസരവും എല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.